നമസ്കാരം. ഭാരതത്തിന്റെ ചരിത്രത്തിൽ പ്രാധാന്യമുള്ള പേരുകളിൽ ഒന്നാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടേത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നത് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു വ്യാപാര കമ്പനിയായിരുന്നില്ല. മറിച്ച് ഏഷ്യയിലുടനീളം സാമ്രാജ്യം വളർത്താൻ അവരെ സഹായിച്ച ഒരു സ്ഥാപനമായിരുന്നു. അതിശക്തമായ ഒരു സൈന്യവും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അകമഴിഞ്ഞ പിന്തുണയും കമ്പനിക്കന്നുണ്ടായിരുന്നു. കമ്പനിയുടെ സുവർണകാലത്ത് അവർ ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ആയിരുന്നു. കൂടാതെ കമ്പനിയുടെ 3 പ്രസിഡൻസി ആർമികളുടെ രൂപത്തിൽ സ്വന്തമായി ഉണ്ടായിരുന്ന സായുധ സേനയിലെ സൈനികരുടെ എണ്ണം 2,60,000 ആയിരുന്നു. അതായത് അക്കാലത്തെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഇരട്ടി വലുപ്പം. ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ കറുത്ത ഏടുകളിൽ ഒന്നാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി. ഇന്ത്യയെ കൊള്ളയടിച്ച സ്ഥാപനം. 1757 മുതൽ 1858 വരെ ഇന്ത്യയിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങൾ, തേയില, തുണിത്തരങ്ങൾ, കറുപ്പ് തുടങ്ങിയവ അവർ കടൽ കടത്തി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തുടക്കം 1600 ഡിസംബർ 31-നായിരുന്നു. എലിസബത്ത് രാജ്ഞി ഇന്ത്യയിൽ വ്യാപാരം നടത്താൻ കമ്പനിക്ക് ലൈസൻസ് നൽകിയതോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപാര ബന്ധങ്ങൾ ആരംഭിക്കുവാൻ ബ്രിട്ടനും സ്പെയിനും പോർച്ചുഗലും ഡച്ചുകാരും മത്സരിക്കുന്ന കാലമായിരുന്നു അത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ സാധിക്കുമെന്ന് ബ്രിട്ടീഷ് ഭരണകൂടം കണക്കുകൂട്ടി. വ്യക്തികൾക്ക് പണം നിക്ഷേപിക്കുകയും ലാഭം പങ്കിടുകയും ചെയ്യുന്ന ഒരു അദ്വിതീയ സ്ഥാപനമായി ഇത് പരിണമിച്ചു. കംബർലാൻഡ് പ്രഭുവിന്റെ നേതൃത്വത്തിൽ 215 വ്യാപാരികളും നിക്ഷേപകരും ചേർന്നാണ് കമ്പനി കൈകാര്യം ചെയ്തത്. 1601 റെഡ് ഡ്രാഗൺ എന്ന കപ്പലിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ യാത്ര നയിച്ചത് സർ ജെയിംസ് ലങ്കാസ്റ്റർ ആയിരുന്നു. അടുത്ത വർഷം മലാക്ക കടലിടുക്കിൽ കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളുമായി സഞ്ചരിച്ചിരുന്ന ഒരു പോർച്ചുഗീസ് കപ്പൽ ലങ്കാസ്റ്റർ പിടിച്ചെടുത്തു. ഇതും കമ്പനിയുടെ ചരിത്രത്തിലെ സുപ്രധാന ഏടായിരുന്നു. പ്രൊഫഷണൽ ആർമിയിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയായിരുന്നു കമ്പനിയുടെ വളർച്ച. എന്തും വെട്ടിപ്പിടിക്കുന്ന രീതിയാണ് കമ്പനി പിന്തുടർന്നത്. 1763 ബംഗാളിൽ മാത്രം 6680 സൈനികർ കമ്പനിക്കുണ്ടായിരുന്നു. 1823 ആയപ്പോഴേക്കും സൈനികരുടെ എണ്ണം 1,29,473 വളർന്നു. സൈനികരെയും ഓഫീസർമാരെയും കമ്പനി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്തു. 1785 പരിഷ്കാരങ്ങളെ തുടർന്ന് ഇംഗ്ലീഷുകാർക്ക് മാത്രമുള്ളതായി ആർമി മാറി. ഒരു വേള കമ്പനി സൈനികരുടെ എണ്ണം അതിന്റെ മറ്റ് ജീവനക്കാരെക്കാൾ ഗണ്യമായ മാർജിനിൽ കൂടിയതായി ചരിത്രം വ്യക്തമാക്കുന്നു. തുടർന്ന് 1830 കമ്പനി ഏകദേശം 3500 ഇന്ത്യൻ ജീവനക്കാരെ നിയമിക്കുകയുണ്ടായി. ചൈനീസ് പോർസലൈൻ, സിൽക്ക്, വെടിമരുന്ന്, ഇൻഡിഗോ, കാപ്പി, വെള്ളി, കമ്പിളി തുടങ്ങിയ ചരക്കുകളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇടപാട് നടത്തി. ഈ ചരക്കുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് കമ്പനി കപ്പൽ മാർഗം കടത്തി. 30 മുതൽ 36 വരെ പീരങ്കികൾ കൊണ്ട് സജ്ജീകരിച്ച കപ്പലുകൾ കമ്പനി ഇതിനായി ഉപയോഗിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അന്ന് ബ്രിട്ടീഷ് നാവികസേനയ്ക്കുണ്ടായിരുന്ന ആധിപത്യം കമ്പനിക്ക് പ്രയോജനപ്പെട്ടു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായി ഏകദേശം 300 വർഷങ്ങൾക്ക് ശേഷം 1874 ബ്രിട്ടീഷ് പാർലമെന്റ് അത് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. 1858 കമ്പനി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായി. ആ വർഷം തന്നെ ബ്രിട്ടീഷ് രാജകുടുംബം ഇതിന്റെ ഇന്ത്യൻ സ്വത്തുക്കൾ ദേശസാൽക്കരിച്ചു. 1873 East India Stock Dividend Redemption Act കമ്പനിയെ ഔപചാരികമായി പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചു. തുടർന്ന് കമ്പനിയുടെ ശക്തി ക്ഷയിച്ചു. കമ്പനിയുടെ പിരിച്ചുവിടൽ ബ്രിട്ടീഷ് രാജിന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ നേരിട്ടുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭരണത്തിന്റെ തുടക്കത്തിന് വഴിവെക്കുകയും ചെയ്തു. Web desk Tatwamayi News.